സഖാവ് സീതാറാം യെച്ചൂരിയുടെ ദേഹവിയോഗം ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കനത്ത നഷ്ടമുണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൃതകൃത്യമായ നേതൃത്വം ഇന്നത്തെ അത്യന്തം ആപൽക്കരമായ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ, ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദേശീയതലത്തിൽ ഉണ്ടാകേണ്ടതായിരുന്നു. ആ സന്ദർഭത്തിലാണ് അദ്ദേഹം നമുക്ക് നഷ്ടപ്പെട്ടത്. ആ നഷ്ടം നികത്തുക എളുപ്പമല്ല. അദ്ദേഹം സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി നിലക്ക് മാത്രമല്ല, ദേശീയ രംഗത്ത് ഈ അടുത്ത കാലത്തുണ്ടായ ഓരോ സംഭവവികാസങ്ങളിലും ഓരോ പദവിന്യാസങ്ങളിലും സഖാവ് സീതാറാം യെച്ചൂരിയുടെ വിലപ്പെട്ട സംഭാവനകളും നേതൃത്വവും അമൂല്യമായി സൂക്ഷിക്കപ്പെടുകയാണ്. ഇന്ന് കാണുന്ന ഒരു ദേശീയ സംവിധാനമുണ്ടാക്കാൻ കഴിയും. ബി ജെ പിക്കെതിരായി, വർഗീയതക്കെതിരായി ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള ഒരു പുതിയ സമരമുഖത്തേക്ക് നീങ്ങാൻ സാധ്യമാകും എന്ന ഒരു ശുഭപ്രതീക്ഷ നൽകാൻ കഴിഞ്ഞത് സഖാവ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ചരിത്രപ്രധാനമായ ഓരോ മുന്നേറ്റങ്ങളും തന്നെയാണ് എന്ന് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് നേതൃത്വപരമായ പങ്കാളിത്തം, സംഘാടന സംവിധാനങ്ങൾ, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഡൽഹിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടും അല്ലാതെയും സഖാവ് സീതാറാം യെച്ചൂരി നടത്തിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ തുടർച്ച എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ സമയമില്ല. അദ്ദേഹം ഉണ്ടാകണമായിരുന്നു ഈ പോരാട്ടത്തിൻ്റെ പാതയിൽ. വിശ്വരഹിതമായ പോരാട്ടം നടത്തി ദേശീയതലത്തിൽ ഒരു ബദൽ സംവിധാനമുണ്ടാക്കാൻ കഴിഞ്ഞ നേതൃപരമായ പങ്കാളിത്തം വഹിച്ച സഖാവ് സീതാറാം യെച്ചൂരിയുടെ ദേഹവിയോഗത്തിന് എളുപ്പത്തിൽ പരിഹാരം അത് അത് പരിഹരിക്കാൻ കഴിയില്ല. ആ അപരിഹാര്യമായ നഷ്ടത്തിന് മുമ്പിൽ പ്രണമിക്കുക മാത്രമേ ചെയ്യാൻ കഴിയൂ. അദ്ദേഹത്തിൻ്റെ വിപ്ലവജ്വാലയിൽ നിറ സാന്നിധ്യത്തിൽ അദ്ദേഹം നേതൃത്വം കൊടുത്ത എല്ലാ പോരാട്ടങ്ങളും അനസ്യൂതമായി തുടരുമെന്നൊരു പ്രതിജ്ഞ നമുക്കെല്ലാം എടുക്കുക മാത്രമാണ് കരണീയമായിട്ടുള്ളത് എന്നേ ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. തീർച്ചയായും നമ്മുടെ നാട് ആ വേർപാടിൽ ദുഃഖിക്കുകയാണ്. രാജ്യത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുകയാണ്.